നമസ്കാരം. P S C എക്സാമിന് തയ്യാറെടുക്കുന്ന എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു കാര്യമാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. വർഷങ്ങളായി P S C ആവർത്തിക്കുന്ന ചോദ്യോത്തരങ്ങളാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. കേരളത്തിലെ രണ്ടാമത്തെ വലിയ നദിയാണ് ഭാരതപ്പുഴ. കേരളത്തിലെ ആദ്യത്തെ സിനിമാസ്കോപ്പ് ചിത്രമാണ് തച്ചോളി അമ്പു. കേരളം ഒരു ഭ്രാന്താലയമാണെന്ന് വിശേഷിപ്പിച്ചത് വിവേകാനന്ദനാണ്. ഉദയവർമ്മ കോലത്തിരിയുടെ കാലത്ത് ജീവിച്ച മഹാകവിയായിരുന്നു ചെറുശ്ശേരി. സാമൂതിരിയുടെ കാലത്തുണ്ടായിരുന്ന പ്രസിദ്ധമായ സംഗീത സദസ്സ് രേവതി പട്ടത്താനം. ദേശീയ പതാകയിലെ കാവി നിറം സൂചിപ്പിക്കുന്നത് ധീരതയെയാണ്. ശബ്ദത്തിന്റെ ശക്തി അളക്കുന്നതിന് ഉള്ള യൂണിറ്റാണ് ഡെസിബെൽ. ഹോളണ്ട് ഇപ്പോൾ അറിയപ്പെടുന്നത് നെതർലാൻഡ്സ്. തണ്ണീർമുക്കം ബണ്ട് നിർമ്മിച്ചിരിക്കുന്നത് വേമ്പനാട്ടുകായലിൽ. പെരിയാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിലാണ്. ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ ഗുണമേന്മ നിശ്ചയിക്കുന്നത് ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ് ആണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ജില്ലയാണ് ഇടുക്കി. ഇന്ത്യയിൽ എവിടെ നിന്നുമാണ് സിന്ധു നദീതട സംസ്കാരത്തിന്റെ അവശിഷ്ടങ്ങൾ ലഭിച്ചത്? ഉത്തരം ഗുജറാത്ത്. ഇന്ത്യയിലെ ഹരിത വിപ്ലവം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ. കേരളത്തിലെ ആദ്യത്തെ വിൻഡ് ഫാം കഞ്ചിക്കോട്ട് പ്രവർത്തനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചണം ഉൽപ്പാദിപ്പിക്കുന്നത് പശ്ചിമ ബംഗാളിലാണ്. രാമായണവും മഹാഭാരതവും കിളിപ്പാട്ട് രൂപത്തിൽ രചിച്ച കവിയായിരുന്നു എഴുത്തച്ഛൻ. ഫോസിലുകളെക്കുറിച്ചുള്ള ശാസ്ത്ര പഠന ശാഖയാണ് പാലിയന്റോളജി. ഹിമാലയൻ നദികളിൽ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദിയാണ് ബ്രഹ്മപുത്ര. ഇന്ത്യയുടെ പതിനൊന്നാമത്തെ രാഷ്ട്രപതിയായിരുന്നു കെ ആർ നാരായണൻ. ലോകത്തിലെ ഏറ്റവും വലിയ railway station Grand Central Terminal ന്യൂയോർക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ ഇന്ത്യൻ വനിതാ പ്രസിഡന്റായിരുന്നു സരോജിനി നായിഡു. കേരളത്തിലെ ഏക മുസ്ലിം രാജവംശമായിരുന്നു കണ്ണൂരിലെ അറയ്ക്കൽ രാജവംശം. ഹിമാലയത്തിലെ രാജ്ഞി എന്നറിയപ്പെടുന്ന സ്ഥലം ഡാർജിലിംഗ്.
ചെമ്പകശ്ശേരി രാജാവിന്റെ ആശ്രിതനായി വളരെക്കാലം കഴിഞ്ഞിരുന്ന കവിയാണ് കുഞ്ചൻ നമ്പ്യാർ. ഇന്ത്യയുടെ ദേശീയ വൃക്ഷം അരയാൽ. ഇന്ദിരാഗാന്ധി സ്വർണ്ണക്കപ്പ് ഹോക്കി കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ശതവത്സര യുദ്ധം നടന്നത് ഇംഗ്ലണ്ടും ഫ്രാൻസും തമ്മിലായിരുന്നു. രഞ്ജി ട്രോഫി ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റ്. malayalam ത്തിലെ ഒന്നാമത്തെ പത്രമാണ് രാജ്യസമാചാരം. കൊല്ലവർഷാരംഭം എ ഡി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള സംസ്ഥാനമാണ് ഗുജറാത്ത്. മാർത്താണ്ഡവർമ്മ കുളച്ചൽ യുദ്ധത്തിൽ ഡച്ചുകാരെ തോൽപ്പിച്ചത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ. നെതർലാൻഡ്സിലെ ഹേഗ് എന്ന സ്ഥലത്താണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതി സ്ഥിതി ചെയ്യുന്നത്. സന്തോഷ് ട്രോഫി ഫുട്ബോൾ കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കോപ്പ അമേരിക്ക കപ്പ് ഏതു കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഫുട്ബോൾ. കേരളത്തിലേക്ക് കശുമാവ് കൊണ്ടുവന്ന വിദേശികൾ പോർച്ചുഗീസുകാരാണ്. എയർഫോഴ്സ് അഡ്മിനിസ്ട്രേറ്റീവ് കോളേജ് കോയമ്പത്തൂരിൽ സ്ഥിതി ചെയ്യുന്നു. കേരളത്തിൽ തോറിയം അടങ്ങിയ മണൽ കിട്ടുന്ന സ്ഥലമാണ് ചവറ. തമിഴ്നാട്ടിൽ മുഖ്യമന്ത്രിയായ പാലക്കാട്ടുകാരനാണ് എം ജി രാമചന്ദ്രൻ. പ്രസിദ്ധമായ ആറന്മുള വള്ളംകളി നടത്തുന്ന നദിയാണ് പമ്പാ നദി.